പ്രഭാത പ്രാർത്ഥന. എഫേസോസ് 4-ാം അധ്യായം 2-ാം വാക്യം. പൂർണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ നിങ്ങൾ സ്നേഹപൂർവം അന്യോന്യം സഹിഷ്ണുതയോടെ വർദ്ധിക്കുവിൻ. ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ പൊറുക്കേണമേ. നിത്യനരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമായിരിക്കുന്നവരെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. കർത്താവെ, ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട് അമ്മ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട ജപമാല പ്രാർത്ഥനയോടൊപ്പം നൽകിയ ഈ പ്രാർത്ഥന ഞങ്ങളെയെല്ലാം സ്വർഗോന്മുഖരാക്കി ജീവിക്കുവാൻ സഹായിക്കട്ടെ. പൂർണമായ വിനയം, എളിമ, ശാന്തത, ദീർഘക്ഷമ, പരസ്നേഹം ഇവയെല്ലാം പ്രജ്വലിപ്പിക്കുവാനാണ് ഈ പുതിയ ദിനം കൂടെ ഞങ്ങൾക്ക് ദാനമായി നൽകിയ എന്ന രഹസ്യം ഓരോ നിമിഷവും ഞങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കട്ടെ. ഞങ്ങൾക്ക് ഈ ദിനം ദാനമായി അങ്ങ് നൽകിയത് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും മൃതിയടഞ്ഞ് സ്വർഗപ്രവേശനത്തിനായി വേദനിക്കുന്ന ആത്മാക്കളെയും സവിശേഷമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക വഴി അവരെയും കൂട്ടി സ്വർഗീയ ജെറുസലേമിൽ പ്രവേശിക്കുന്നതിനാണ് എന്ന രഹസ്യം ഈ ദിനം കൂടുതൽ അന്വർത്ഥമാക്കുവാൻ അനുഗ്രഹിക്കണമേ. ഈ ദിനം ഞങ്ങൾക്ക് സകലർക്കും വേണ്ടിയാണ് എന്ന രഹസ്യം ഓരോ നിമിഷവും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രോജ്വലിക്കട്ടെ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ പങ്ക്രേഷ്യസ്, ധീരതാപൂർവം നിന്റെ കുരിശു വഹിച്ച് ശീലിക്കുക. ദൈവത്തിലും അവിടുത്തെ സ്നേഹത്തിലും ആശ്വാസം കണ്ടെത്തുക.